ഈ വിഷയത്തെ കേരളത്തിലെ പൊതുസമൂഹം ഏറ്റെടുക്കണമെന്നാണ് എസ് എഫ് ഐക്ക് അഭ്യർത്ഥിക്കുവാൻ വേണ്ടിയുള്ളത്. ഇത് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്കോ ചില വിദ്യാർത്ഥികൾക്കോ എതിരായിട്ടുള്ള ഒരു ആക്രമണമല്ല നടന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറേ കാലമായി കേരളം രാജ്യത്തിന് മുൻപാകെ മുന്നോട്ട് വെക്കുന്ന ചില മാതൃകകളുണ്ട്. ആ മാതൃകയുടെ മുന്നിൽ കേരളത്തിലെ ക്യാമ്പസുകളുണ്ട്. ആ ക്യാമ്പസുകൾ പറയുന്നത് കേരളത്തിലെ ക്യാമ്പസുകൾ, രാജ്യത്തെ ക്യാമ്പസുകൾ വിദ്യാർത്ഥികൾ രണ്ടാം തരം പൗരന്മാരായിട്ടുള്ള, വിദ്യാർത്ഥികൾ അടിമകളായിട്ടുള്ള, വിദ്യാർത്ഥികൾ വർഗീയതയുടെ പദ്ധതിക്ക് കീഴ്പ്പെടുന്ന ഇടങ്ങളായിട്ടല്ല മാറേണ്ടത് എന്നും ക്യാമ്പസുകൾ ജനാധിപത്യത്തിൻ്റെ ഇടങ്ങളായിരിക്കണം, വിദ്യാർത്ഥികൾ ഭരിക്കുന്ന ഇടങ്ങളായിരിക്കണം എന്നുമാണ്. ആ ക്യാമ്പസ് സങ്കല്പത്തെ തകർക്കുവാനുള്ള ശ്രമത്തിലാണ് രാജ്യത്ത് ഗവർണറിന്റെ വേഷത്തിൽ ഒരു കൂട്ടരും ആ ഗവർണർ ഉൾപ്പെടെയുള്ള അവതാരങ്ങൾക്ക് പലതരത്തിലുള്ള പിന്തുണയുമായിട്ട് കേരളത്തിലെ വലതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളും ഉള്ളത്. ഞങ്ങൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞങ്ങളാരും മരിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല, ഞങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എസ് എഫ് ഐക്കാർക്ക് ജീവിതത്തോടാണ് സ്നേഹം, ജീവിതത്തോടാണ് പ്രണയം, സൗഹൃദത്തിലാണ് ഞങ്ങൾ അഭിരമിക്കുന്നത്, സ്നേഹത്തിലാണ് ഞങ്ങൾ അഭയം തേടുന്നത്. സൗഹൃദവും പ്രണയവും സ്നേഹവും ലാളനയും കൂട്ടുകെട്ടും ഐക്യദാർഢ്യവും പങ്കുവെക്കലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്യാമ്പസിന് വേണ്ടി ജീവിക്കുന്നവരാണ് ഞങ്ങൾ. മരിക്കാനോ ആക്രമിക്കപ്പെടാനോ വേട്ടയാടപ്പെടാനോ അംഗവൈകല്യം സംഘ സംഭവിക്കാനോ ഏതെങ്കിലും തരത്തിൽ പരിക്ക് പറ്റാനോ ഞങ്ങൾക്കോ മറ്റാർക്കോ അത്തരത്തിൽ അനുഭവം ഉണ്ടാവാനോ ആഗ്രഹിക്കുന്നവരല്ല ഞങ്ങൾ. വേദനയുടെ ഒരു ജീവിതത്തെ സ്വീകരിക്കാൻ തയ്യാറാവുന്നവരല്ല ഞങ്ങൾ. പക്ഷേ ഇത് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അപ്പോഴും ആ ജീവിതത്തിന് വേണ്ടിയിട്ട് പ്രണയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും നന്മയുടെയും മാനവികതയുടെയും എല്ലാം ഒരു കലാലയത്തിനും ജീവിതത്തിനും വേണ്ടിയിട്ട് പക്ഷേ ഏതെങ്കിലും ഫ്രട്ടേണിറ്റിക്കാരൻ്റെ മുന്നിൽ കീഴടങ്ങുന്നവരായിട്ടോ ഏതെങ്കിലും കെ എസ് യുക്കാരൻ്റെ കടാരമുനയെ ഭയന്ന് ഒളിച്ചോടുന്നവരോ ആയിട്ടോ കേരളത്തിലെ എസ് എഫ് ഐക്കാർ മാറുകയില്ല. നോക്കണം, ഈ കാണുന്ന ശബ്ദം ഇത് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ശബ്ദമാണ്. ഇന്നലെ ഈ കിരാതമായ ആക്രമണം നടന്ന് ആ വാർത്ത അറിഞ്ഞ ഉടനെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായിട്ട് ഇങ്ങനെ തെരുവിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ ആ പ്രതിഷേധത്തിന് അവരുടെ പിന്തുണ കേരളത്തിലെ എസ് എഫ് ഐക്കാണ്, മഹാരാജാസിലെ എസ് എഫ് ഐക്കാണ് എന്നുള്ളതാണ് അതിന്റെ തെളിവ്. ഒളിവിലിരിക്കുകയാണ് ഫ്രട്ടേണിറ്റിക്കാർ, ഒളിവിലിരിക്കുകയാണ് കെ എസ് യുക്കാർ. ഒരു കാലത്ത് കേരളത്തിലെ എസ് എഫ് ഐയെ നിരോധിക്കണം എന്ന് പറഞ്ഞ് പാർലമെന്റിൽ പ്രസംഗിച്ച ഒരു മനുഷ്യനുണ്ട് ഈ എറണാകുളത്ത്, എറണാകുളത്തിന്റെ എം പി. അദ്ദേഹത്തിന്റെ ഉൾപ്പെടെയുള്ള ആശീർവാദത്തോടു കൂടിയിട്ടാണ് ഈ തെമ്മാടിത്തരം, ഈ ആക്രമണം, ഈ ഗുണ്ടാ വിളയാട്ടം കേരളത്തിലെ ക്യാമ്പസിൽ മഹാരാജാസിൽ കെ എസ് യുവും ഫ്രട്ടേണിറ്റിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആക്രമണത്തിന്റെ ഇടങ്ങളായിട്ട്, ചോര വീഴുന്ന ഇടങ്ങളായിട്ട്, പരിക്ക് പറ്റലിന്റെയും വേദനയുടെയും നഷ്ടങ്ങളുടെ ഇടങ്ങളായിട്ട് ക്യാമ്പസ് മാറണം എന്ന ആഗ്രഹം ഞങ്ങൾക്കില്ല. അങ്ങനെയാകരുത് നമ്മുടെ ക്യാമ്പസുകൾ.
വിദ്യാർത്ഥികൾ പരസ്പരം ആക്രമിക്കുന്ന, വേട്ടയാടുന്ന, അനിശ്ചിതകാലത്തേക്ക് ക്യാമ്പസ് അടച്ചിടുന്ന ഇടങ്ങളായിട്ട് മാറരുത്. അങ്ങനെ മാറാതിരിക്കണമെങ്കിൽ ഈ ഫ്രട്ടേണിറ്റിയും കെ എസ് യുവും ഉൾപ്പെടെയുള്ള തെമ്മാടി കൂട്ടങ്ങൾക്കെതിരായിട്ട് കേരളത്തിന്റെ മനസാക്ഷി ഉണരണം. കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മനസാക്ഷി ഉണരണം. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർ അണിനിരക്കണം. എസ് എഫ് ഐയുടെ കൂടെയാണ് വിദ്യാർത്ഥികൾ എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികളെ ഈ പ്രതിഷേധ യോഗത്തിൽ വിളിച്ചു ചേർക്കാൻ എസ് എഫ് ഐക്ക് സാധിച്ചത്. ഇതുപോലെയൊരു കൂട്ടായ്മ പത്തു പേരെ വിളിച്ചു ചേർത്ത് നടത്താൻ ഫ്രട്ടേണിറ്റിക്ക് പറ്റില്ല, കെ എസ് യുവിന് പറ്റില്ല. കാരണം അവർക്ക് വിദ്യാർത്ഥികളുടെ പിന്തുണയില്ല എന്നുള്ളതാണ്. ആഴ്ചകൾക്ക് മുമ്പ് മാത്രം നടന്നിട്ടുള്ള മഹാരാജാസിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം തള്ളിക്കളഞ്ഞ, വിദ്യാർത്ഥികളുടെ പിന്തുണ തീരെയില്ലാത്ത വിദ്യാർത്ഥി പ്രസ്ഥാനം ഫ്രട്ടേണിറ്റി ഇപ്പൊ കടാരയുമായിട്ട് വീണ്ടും ക്യാമ്പസിലേക്ക് വന്നിരിക്കുന്നു, ആക്രമണവുമായിട്ട് വീണ്ടും ക്യാമ്പസിലേക്ക് വന്നിരിക്കുന്നു. ഇത് ഇന്ത്യൻ ക്യാമ്പസുകൾക്ക് മാതൃകയായ കേരളത്തിലെ ക്യാമ്പസിനെ തകർക്കാനുള്ള ശ്രമമാണ്. ഇന്ത്യയിൽ വിദ്യാർത്ഥികൾ നയിക്കുന്ന ക്യാമ്പസാണ്. ഒരുപക്ഷെ വിദ്യാർത്ഥികൾ നേതൃത്വം നൽകുന്ന ക്യാമ്പസുള്ള ഒരേ ഒരിടമായിട്ട് കേരളം മാറുകയാണ്. വിദ്യാർത്ഥികൾ കലോത്സവം നടത്തുന്ന, വിദ്യാർത്ഥികൾ നാടക ക്യാമ്പ് നടത്തുന്ന, വിദ്യാർത്ഥികൾ മാഗസിനുകൾ ഇറക്കുന്ന, വിദ്യാർത്ഥികൾ മതനിരപേക്ഷതയെക്കുറിച്ചും ജാതി വിരുദ്ധതയെക്കുറിച്ചും സാമ്രാജ്യത്വത്തെക്കുറിച്ചും ഒക്കെ സെമിനാറുകൾ നടത്തുന്ന, ചർച്ച ചെയ്യുന്ന, ചിത്രകലാ ക്യാമ്പുകൾ നടത്തുന്ന, വിദ്യാർത്ഥികളുടെ ഭാവനയിൽ ക്യാമ്പസുകൾ രൂപീകരിക്കപ്പെടുന്ന ഇടമാണ് കേരളത്തിലെ ക്യാമ്പസുകൾ. ആ കേരളത്തിലെ ക്യാമ്പസുകളെ അക്രമത്തിന്റെ ഇടങ്ങളാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള സംഘപരിവാരത്തോടു കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഫ്രട്ടേണിറ്റിയും കെ എസ് യുവും ഇവിടെ നടക്കുന്നത്. ഏത് ഫ്രട്ടേണിക്കാരനോ ഏത് കെ എസ് യുക്കാരനോ ഏത് എ ബി വി പിക്കാരനോ നിങ്ങളുള്ള എല്ലാ ക്രിമിനൽ സംഘങ്ങളെയും ഒത്തുകൂടി ചേർന്നുകൊണ്ട് ഈ ക്യാമ്പസിനെ തകർക്കാൻ ശ്രമിച്ചാലും ഈ വിദ്യാർത്ഥികളുടെ കരുത്തിൽ അതിനെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും കേരളത്തിലെയും മഹാരാജാസിലെയും വിദ്യാർത്ഥി പ്രസ്ഥാനം. ആ ചെറുത്ത് നിൽപ്പിന് പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ പിന്തുണ ഈ വിദ്യാർത്ഥികൾക്കാകെ ഉണ്ടായിരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നേരത്തെ സൂചിപ്പിച്ചു, എന്തോ ഭാഗ്യം കൊണ്ട്, തൻ്റെ ജാഗ്രത കൊണ്ട് നാസറിന് ഒരു നിമിഷ നേരം കൊണ്ട് തനിക്കു നേരെ വന്ന വെട്ട് കൈകൊണ്ട് തടുക്കാൻ വെട്ടിപ്പറ്റിയത് കൊണ്ട് മാത്രം ഇന്ന് ജീവനോടെ നമുക്ക് നമ്മുടെ കൂടെ ഇരിക്കുന്ന നാസർ ക്യാമ്പസിനെ കൊലക്കളമാക്കാൻ വേണ്ടി നോക്കുന്ന ഫ്രട്ടേണിറ്റിയുടെയും കെ എസ് യുവിൻ്റെയും ഈ ക്രൂരകൃത്യങ്ങൾക്കെതിരായിട്ട് പൊതു മനസാക്ഷിയെ ഉണർത്തുവാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ കൂടെ, ക്യാമ്പസിൻ്റെ കൂടെ, മഹാരാജാസിൻ്റെ കൂടെ നിൽക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്ത് അവസാനിപ്പിക്കുന്നു.